ഇനി 2 മാസത്തെ കുടിശ്ശികയാണ് ശേഷിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്ന മുമ്പ് അതിൻ്റെ വിതരണം എന്തായാലും ഉണ്ടാകും. ഇനി നമുക്ക് ലഭിക്കാൻ പോകുന്ന ഓണത്തിന് വലിയ സഹായമായിട്ട് 2 മാസത്തെ തുകയായിരിക്കും നമ്മുടെ അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. ഒരു മാസത്തെ പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനും രണ്ടെണ്ണം 2 മാസത്തെ ഒരു മാസത്തെ വിതരണം ചെയ്ത് എന്ന നിലയിലായിരിക്കും നമ്മുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും എത്താൻ പോകുന്നത്. പെൻഷൻ ഇപ്പോൾ നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. കൂടാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പെൻഷൻ വർധനവിനെ കുറിച്ച് സർക്കാർ അന്തിമ ചർച്ചയിലാണ്. അത് രണ്ടാം പിണറായി സർക്കാർ 2500-ലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നതാണ്. എന്നാൽ വർദ്ധിച്ചില്ല എന്ന് മാത്രമല്ല, 5 മാസത്തെ കുടിശ്ശിക ജനങ്ങൾക്ക് വരികയും ചെയ്തു. ഇത് നിലമ്പൂർ ഇലക്ഷനിൽ സർക്കാരിന് വലിയ തിരിച്ചടിയാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് വരുന്ന മുമ്പ് സർക്കാർ പെൻഷൻ 1600 ഒരു 2000-ലേക്ക് 1800-ലേക്ക് ഒക്കെ വർധനവ് വന്നാലും അത്ഭുതപ്പെടാനില്ല. ഒരു 1700 ഉറപ്പാണ്. പിന്നെ മാക്സിമം പോയ 2000. ഇതാണ് സർക്കാരിന്റെ തിരക്കിട്ട് നീക്കം. അപ്പൊ ഇത്തരം അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക.